നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഒലിയപ്പുറം നടക്കാവ് ഹൈവേയിൽ വാളിയപ്പാടം പാലം ഏത് നിമിഷവും നിലംപതിക്കാവുന്ന നിലയിൽ. വശങ്ങളിടിഞ്ഞു താഴ്ന്ന അപകടകരമായ പാലത്തിൽ മാസങ്ങളായി ഒറ്റവരി ഗതാഗതമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാലത്തിന്റെ അടിയിൽ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ് കൂടുതൽ ബലക്ഷയം സംഭവിച്ച നിലയിലാണ് പാലം. കൂടാതെ ഒരു വശത്തെ ഭിത്തിയിൽ വലിയ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ബസ്സുകളും ടിപ്പർ ലോറികളും ഉൾപ്പെടെ ദിവസേന 100-ലധികം വാഹനങ്ങൾ കടന്നുപോകുന്ന പാലമാണിത്. പാലം തകർന്നു വീണ് അപകടമുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ. പാലത്തിന് ബലക്ഷയം ഉണ്ടായതിനെ തുടർന്ന് PWD അധികൃതർ എത്തി വിപകൽ നിരത്തിയാണ് ഒറ്റവരി ഗതാഗതം ആക്കിയത്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഈ പാലം പുതുക്കി പണിത് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.